Thrissur Mattathur കൂട്ടക്കൂറുമാറ്റത്തിൽ മുസ്ലിം ലീഗിന് അതൃപ്തി. ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Rasheed ഞങ്ങളുടെ പ്രതിനിധി ലെവിനൊപ്പം ചേരുകയാണ്. ലെവിൻ, അങ്ങനെ മുസ്ലിം ലീഗിന് അതൃപ്തി ഉണ്ടെന്ന് പരസ്യമാക്കുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കടക്കുമ്പോൾ?
സംഗീത, മറ്റത്തൂരിലെ വിഷയം നമുക്കറിയാം, വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. ന്യൂനപക്ഷങ്ങൾക്കടക്കം വലിയ അതൃപ്തിയുള്ള വിഷയമാണ്. നിലവിൽ കോൺഗ്രസ് DCC നേതൃത്വം ഔദ്യോഗികമായി നടപടിയെടുത്തിട്ടും സംസ്ഥാന നേതൃത്വമോ മറ്റുള്ള ഘടകങ്ങളോ ഒന്നും ഇക്കാര്യത്തിലൊരു സ്പഷ്ടമായ നിലപാട് വ്യക്തമാക്കുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഇത്രയും ദിവസം കാത്തിരുന്നതിന് ശേഷം മതേതരത്വത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു നിലപാടിനെതിരെ പ്രതികരണവുമായി ലീഗ് രംഗത്ത് വരുന്നത്. ലീഗിൻ്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ നമുക്കൊപ്പം ചേരുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പ്രസിഡന്റുമായ CA Rasheed ചേരുന്നു. മറ്റത്തൂരിൽ എന്താണ് സംഭവിച്ചത്? എന്താണ് ആ കാര്യത്തിൽ ലീഗിന്റെ നിലപാട്?
മറ്റത്തൂരിൽ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ജനാധിപത്യമായി ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ലഭിച്ച ആളുകൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാജിവെച്ച് പോകുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, തികച്ചും അനീതിയാണ്. അവിടെ രാജിവെച്ചവർക്കെതിരെ, പിന്നെ കോൺഗ്രസ് വിട്ടുപോയവർക്കെതിരെ പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഉചിതമായ നടപടികൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊരു കറുത്ത അധ്യായമായി ജനാധിപത്യത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഈ ജില്ലാ പ്രസിഡന്റ് പറയുമ്പോൾ അവിടെ TN ചന്ദ്രൻ എന്ന DCC മുൻ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ പറയുന്നത് ഞങ്ങൾ രാജിവെക്കാൻ തയ്യാറല്ല, സംസ്ഥാന നേതൃത്വവുമായി അല്ലെങ്കിൽ KPCCയുമായി ആലോചിച്ച് പ്രശ്നപരിഹാരം കാണുമെന്നുള്ളതാണ്. ലീഗ് അവിടുത്തെ രാജി ആവശ്യപ്പെടുന്നുണ്ടോ? DCC അധ്യക്ഷൻ ആവശ്യപ്പെട്ടു രാജിവെക്കാൻ, അവർ രാജിവെക്കുന്നില്ല. ലീഗ് പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്നുള്ള നിലയിൽ അതിൽ രാജി ആവശ്യപ്പെടുന്നുണ്ട്.
അവർക്ക് കിട്ടിയിട്ടുള്ള ജനകീയ പിന്തുണ അല്ലെങ്കിൽ പിന്നെ വിജയം അത് ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ലഭിച്ചതാണ്. മറ്റൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ അവർ പാടില്ലാത്ത ചെയ്തതുകൊണ്ട് തികച്ചും ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യരല്ല അവർ.
വടക്കാഞ്ചേരിയിലാണെങ്കിൽ LDFനെ പിന്തുണച്ച ലീഗിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജിവെച്ച് മാതൃക കാട്ടിയ സമയത്താണ് ഇവിടെ രാജിവെക്കില്ല എന്നുള്ള കടുംപിടുത്തവുമായി അവർ നിൽക്കുന്നത്. ഇതിൽ സംസ്ഥാന നേതൃത്വം കൂടെ ഇടപെടേണ്ട ഒരു വിഷയമല്ലേ?
ഇതിൽ സത്യത്തിൽ മറ്റത്തൂരിലെ വിഷയം ഒറ്റപ്പെട്ട ഒന്നാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ BJPയുമായി അന്തർധാരയിലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയത്. ഒറ്റപ്പെട്ട ഇത്തരം സംഭവങ്ങളുള്ളിടത്തൊക്കെ ലീഗും കോൺഗ്രസും നടപടികൾ എടുത്തിട്ടുണ്ട്. SDPയുമായി പങ്കിട്ട് ഭരണം പങ്കിടുന്ന അവസ്ഥ നിലവിൽ പല പഞ്ചായത്തുകളിലും മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അതൊന്നും രാജിവെക്കാത്ത ആളുകൾ ദേശീയ തലത്തിൽ BJPക്കെതിരെ ബദൽ പിന്നെ എന്താ പറയുക, BJPക്കെതിരെ നിൽക്കുന്ന കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല.
അപ്പോൾ രാജിവെക്കേണ്ടതാണോ ലീഗിന്റെ നിലപാട്?
രാജിവെക്കേണ്ടതല്ല, കോൺഗ്രസ് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. 100% കടുത്ത നിലപാടുകളിലേക്ക് പോകും എന്ന് തന്നെയാണ് വിശ്വാസം. ഇന്നലെ VD Satheesan അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് BJPയുമായി ചേർന്ന ഒരു സംവിധാനമല്ല, അവിടെ കോൺഗ്രസ് വിമതനുമായി ബന്ധപ്പെട്ട ഒരു പിന്തുണയാണ്. BJP പിന്തുണയിൽ അങ്ങനെ ഒരു കോൺഗ്രസ് വിമതനാണെങ്കിലും തുടരുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല,
ലീഗിന് തൃപ്തിയുണ്ട് ഇക്കാര്യത്തിൽ.
ഒരിക്കലും തൃപ്തികരമല്ല.
സംഗീത, ഇത്തരത്തിൽ തന്നെയാണ് ലീഗിന് കടുത്ത അതൃപ്തിയുണ്ട്. UDF സംവിധാനം, മുന്നണി സംവിധാനം നിലനിൽക്കെ അതിനെ മറികടന്നുകൊണ്ട് ഒരു അഭിപ്രായ പ്രകടനത്തിലേക്ക് ലീഗ് കടക്കുന്നില്ല എങ്കിലും ശക്തമായ നടപടി ഈ കാര്യത്തിൽ വേണം. UDFന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. രാജിവെച്ചേ മതിയാകൂ എന്നുള്ളൊരു നിലപാടും ലീഗ് ഈ ഘട്ടത്തിൽ കൈക്കൊള്ളുന്നു.
ലീഗ്, ലെവിൻ, ഇത്തരം ഒരു കാര്യത്തിൽ ലീഗ് ഇത്തരം ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇനി അങ്ങോട്ട് അത് മുന്നണിയിൽ ഏത് നിലയ്ക്ക് ഉയർത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം UDFന്റെ ജില്ലാ കമ്മിറ്റിയിലും അടക്കം ഈ വിഷയം ലീഗ് ഉയർത്തും എന്നുള്ളത് തന്നെയാണ്. ഏറിയ പങ്കും ഈ ഒരു ബന്ധം, മുന്നണി ബന്ധം അല്ലെങ്കിൽ BJPയുമായ ഒരു സഖ്യം അവിടെ നിലനിർത്തിക്കൊണ്ട് പോവുക രാഷ്ട്രീയമായി ആർക്കും ഗുണം ചെയ്യില്ല. 6 മാസത്തിനപ്പുറം ഒരു അവിശ്വാസം വന്നാൽ തകർന്നു വീഴാവുന്ന തരത്തിലുള്ളൊരു കൂട്ടുകെട്ട് മാത്രമാണ് മറ്റത്തൂരുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരിക്കലും UDFന്റെ ജനാധിപത്യ രീതികൾക്ക് നിരക്കുന്നതല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു നീക്കുപോക്ക് സാധ്യമാകില്ല. അതിനെതിരെ ശക്തമായ വികാരം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. മാധ്യമങ്ങളോടക്കം ഇക്കാര്യത്തിൽ തുറന്ന് ഒരു പരിധിക്കപ്പുറം കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ലീഗ് നേതൃത്വത്തിനാവില്ല. പക്ഷേ UDFന്റെ മുന്നണി യോഗങ്ങളിൽ ഈ വിഷയം സജീവമായി ഉയർത്തുകയും അതൃപ്തി നേരിട്ട് പരസ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് ലീഗ് നേതാക്കൾ അറിയിക്കുന്നത്. ഏതായാലും മറ്റത്തൂർ വിഷയം ഈ ഒരു അടഞ്ഞ അധ്യായമായി കാണാൻ ലീഗ് ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംഗീത.
തീർച്ചയായും ലെവിൻ, എന്നാണെങ്കിലും മറ്റത്തൂരിലെ കാര്യങ്ങൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന നിലയ്ക്ക് തന്നെ അവിടെ മുസ്ലിം ലീഗ് പറഞ്ഞു വെക്കുന്നതാണ് ലെവിൻ കെ വിജയൻ നമ്മോടൊപ്പം പങ്കുവച്ച കാര്യം.